Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. അപ്പം നിങ്ങളെ വീഡിയോ ഒന്നും കാണാനില്ല, അപ്പോൾ കോഴികളൊന്നും ഇല്ലേന്നൊക്കെ ഓരോരുത്തരൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. കോഴികളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ താമസമാകണതാണ്. കോഴികളൊക്കെ ഇപ്പോഴും കുറേ കോഴികളൊക്കെ നമ്മൾ സെയിലിലൊക്കെ ഇട്ടപ്പോഴൊക്കെ ഒരുപാട് പേര് നമ്മൾ കോഴികളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. നല്ല നല്ല കോഴികളൊക്കെ ഓരോരുത്തരും ചോദിച്ചവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള നമ്മളെ അടുത്തുള്ള കോഴികളൊക്കെയാണ് ഇപ്പോൾ ഇവരൊക്കെ. ഇവർക്കൊക്കെ ഭയങ്കര നമ്മളായിട്ട് ഭയങ്കര ഒരു പിന്നെ ഭക്ഷണം കൊടുക്കണോണ്ട് തന്നെ നല്ലൊരു ഇഷ്ടമാണ് കോഴികൾക്കൊക്കെ. നമ്മളിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങേണ്ട താമസമുള്ളൂ, കോഴികളൊക്കെ കൂടെ ഓടിങ്ങാണ്ടിരിക്കും. അവർക്ക് എത്ര ഭക്ഷണം കിട്ടിയാലും കോഴികൾക്ക് ഭക്ഷണം കൊടുക്കണോടത്തോളം അവർ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെയാണ് കോഴികൾ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും കോഴികൾ, ഇവിടുത്തെ കോഴികൾ എല്ലാ സാധനവും കഴിക്കും. അത് പഴങ്ങളായിക്കോട്ടെ, അതുപോലെ ചക്കയും മാങ്ങയും എല്ലാ സാധനവും കൊടുക്കേണ്ട താമസമുള്ളവർ പെട്ടെന്ന് തിന്ന് തീർക്കും. രാവിലെയൊക്കെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് അരിയൊക്കെയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ അധികം ചോറൊന്നും കൊടുക്കാറില്ല. ആദ്യം കോഴിനെ വിട്ടേക്കനെ അരി ഗോതമ്പോ കുതിർത്തിയിട്ടോ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കൊടുക്കൽ. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടർ. ഇപ്പോൾ പിന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കുറവാണ്. ഇപ്പോൾ നമ്മൾ മഴയൊക്കെ ആയപ്പോൾ ഒന്ന് വെച്ച് കൊടുക്കലൊക്കെ ഒന്ന് കുറച്ചിട്ട് ഇപ്പോൾ കോഴികളൊക്കെ ഒന്ന് ചെറിയ കുട്ടികളൊക്കെ ഒന്ന് കുറച്ചതാണ്. അപ്പോൾ അത് കുറച്ചൊക്കെ ഒന്ന് സെയിലായി പോയതിൻ്റെ ശേഷം വെക്കുക. പിന്നെ നമുക്കുള്ള സൗകര്യത്തിനനുസരിച്ചിട്ടാണ് കോഴികളൊക്കെ വെച്ച് കൊടുക്കുകയും ചെയ്യുള്ളൂ. അപ്പം പിന്നെ മഴയാകുമ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ എപ്പോഴും ഭക്ഷണം കൊടുക്കുകയൊക്കെ വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കുറച്ചൊന്ന് കുറച്ചതാണ്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ കുറച്ച് കുറവാണ്. ഇപ്പോൾ വെച്ച് കൊടുത്തൊക്കെ പുതിയതൊക്കെ ആയിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രാവിലെയൊക്കെ ഇതുപോലെ നമ്മൾ ചോറൊന്നും കൊടുക്കാതെ കുറച്ച് അരിയോ ഗോതമ്പ് അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ, പിന്നെ ഗോതമ്പൊക്കെ കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഗോതമ്പൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അതും അരിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് അതാണ് നല്ലത്. ചോറൊക്കെ കൊടുക്കുമ്പോഴാണ് കോഴികൾക്കൊക്കെ ഈ തണുപ്പിന് തൂക്കമൊക്കെ വരും ചെയ്യുക. ഗോതമ്പ് അതുപോലെ നമ്മളൊന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കണ അളവും കൂട്ടി കിട്ടും. അതുപോലെ അവർക്കും തന്നെ ദഹിക്കാനൊക്കെ എളുപ്പമാണ്. ഗോതമ്പ് നമ്മൾ കുതിർത്തിയിട്ട് കൊടുക്കണതാണ് നല്ലതെന്നാണ് നമ്മൾ കോഴി പിന്നെയൊക്കെ കാണിക്കുമ്പോൾ ഡോക്ടറൊക്കെ പറയലും അതുപോലെ കൊടുക്കണം എന്നാണ്. അപ്പം നമ്മൾ അതുപോലെ കോഴി ഗോതമ്പൊക്കെ കുതിർത്തതിൻ്റെ ശേഷമാണ് കൊടുക്കൽ. കുതിർത്തിയിട്ടോ അല്ലെങ്കിൽ മുളപ്പിച്ചിട്ടോ അങ്ങനെയൊക്കെയാണ് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയാണ് ഇപ്പോൾ നമ്മളെ അടുത്തുള്ള കോഴികളൊക്കെ. ഇതിലിപ്പോൾ കുറച്ചധികം പൂവൻ കോഴികളും അതേമാതിരി ബ്രഹ്മൻ കോഴികളൊക്കെ ഇപ്പോൾ മുട്ടയിടാനൊക്കെ ആയിട്ടുണ്ട്. ഒന്നും മുട്ടയിട്ടിട്ടൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ മുട്ടയിടാനൊക്കെ ആയിട്ടുള്ള വലുപ്പത്തിലൊക്കെ ആയിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ മുട്ടക്കോഴികളെ മാതിരി നന്നായിട്ട് ഭക്ഷണം കിട്ടും വേണം. അവർക്ക് എത്ര കൊടുത്താലും അവർ പിന്നെയും പിന്നെയും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പത്തിന് തന്നെ ഓടി വന്നുങ്ങാണ്ടാണ്. അതുപോലെ പിന്നെ ഒന്ന് രണ്ട് കോഴികളൊക്കെ വേറെ നമ്മൾ കരിങ്കോഴിയുടെ കൂട്ടത്തിലൊക്കെ വന്ന പോലാണ് ഇപ്പോൾ ഈ കുറച്ച് വലിയ കോഴികളൊക്കെ കാണുന്നത്. അതുപോലെ മുള്ളൻ കോഴിയുടെയൊക്കെ തൂവലൊക്കെ ഒന്ന് പിന്നെ ഒന്ന് കൊഴിഞ്ഞാടിയിട്ട് ഇപ്പം അതിൻ്റെ വലിയ അങ്കവാലൊന്നും ഇല്ലാതെ ആയിട്ടുണ്ട്.
കരിങ്കോഴി ഇപ്പോൾ ഒന്നാണ് നമ്മളടുത്തുള്ളത്. ഒരു കരിങ്കോഴീനെ വേറെ ഒന്നിനെ നമ്മൾ സെയിലായിട്ടുണ്ട്. അപ്പോൾ ഒരു വേറെ കോഴിക്കൊക്കെ വന്നപ്പോൾ ചോദിച്ചപ്പോൾ അതിന് അങ്ങനെ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു കോഴിയായി മാറിയിട്ടുണ്ട്. പിന്നെ ബ്രഹ്മം കോഴികളിപ്പോൾ ഇതൊക്കെയാണ് നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നാല് കോഴികളാണുള്ളത്. ഒന്നൊരു പൂവനും മൂന്ന് പിടകളും അങ്ങനെയാണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഇതുപോലെ നമ്മൾ കുറച്ച് പിന്നെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമൊക്കെ ചോറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല പുതിയ ചോറിനെ കൊടുക്കുകയാണെങ്കിൽ അതാണ് അവർക്കൊക്കെ നല്ലത്. അതിൽ നമ്മൾ കുറച്ച് ഇലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കുകയാണെങ്കിൽ, അത് കഴിക്കാത്ത കോഴികളാണെങ്കിൽ ഒന്ന് തുളസിയും കഞ്ഞിക്കൂർക്കലൊക്കെ ഒന്ന് അരച്ച് ജ്യൂസാക്കിയിട്ട് കൊടുത്താൽ മതി. അതുപോലെ നമ്മൾ മഴയൊക്കെ ആകുമ്പോൾ കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് ഇപ്പോൾ കോഴികളെ തന്നെ വിടുക. ഇതിപ്പോൾ നമ്മളെ കണ്ടപ്പത്തിന് കോഴിക്കൂട്ട് കിടന്ന് കാട്ടണ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. രാവിലെ നമ്മൾ കുറച്ചിപ്പോൾ ഈ മഴയൊക്കെയല്ലേ, രാവിലെ തന്നെ മഴയാകുമ്പോൾ കുറച്ച് നേരം വൈകിട്ടൊക്കെ വിടുകയാണെങ്കിൽ കോഴികൾ രാവിലെ തന്നെ മഴ കൊണ്ട് ഇങ്ങനെ തൂങ്ങി അവിടെ ഇവിടെ നിൽക്കൂല. അപ്പോൾ അതിനൊക്കെ ഇതുപോലെ നമ്മൾ കുറച്ച് നേരം വൈകിട്ടൊക്കെയാണ് കോഴികളെ വിടുക. പിന്നെ ഇപ്പോൾ അവർക്ക് അതാണ് ശീലമായ പിന്നെ വലിയ ബഹളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറേ കോഴികൾക്ക് ഈ മഴക്കാലത്തൊന്നും തൂങ്ങി നിൽക്കണ അസുഖമൊന്നും വരാതിരിക്കാനൊക്കെ നല്ലത് തന്നെ. വല്ലാതെ മഴ തന്നെ രാവിലെ തന്നെ വിടാതെ കുറച്ച് നേരം വൈകിട്ടൊക്കെ വിടുകയൊക്കെ ആണെങ്കിൽ കോഴികൾക്കും നല്ലതാണ് അങ്ങനെ. അപ്പോൾ പിന്നെ അവർക്കും അത് ശീലമാവും. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പത്തിന് തന്നെ കോഴികൾ ബഹളം കൂടൽ തുടങ്ങുമല്ലോ കോഴീനെ വിടായിട്ട്. അപ്പോൾ പിന്നെ അത്ര വലിയൊരു പ്രശ്നമില്ല. പിന്നെ ഇപ്പം നമ്മൾ ഈ കാലത്ത് കുറേ ചക്കയും അതേമാതിരി ചക്കക്കുരുവും ഇതൊക്കെ നമ്മൾ വെറുതെ ഒരുപാടൊന്നും നമ്മൾ കഴിക്കുകയൊന്നുമില്ലല്ലോ. പിന്നെ മഴയൊക്കെ ആയാൽ തന്നെ ചക്കയൊന്നും വലിയ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ചക്കയും അതേമാതിരി ചക്കക്കുരുവൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ കോഴികൾക്കൊക്കെ അത് കൊടുക്കുകയും ചെയ്യാം. ചക്കക്കുരുവൊക്കെ ഇതുപോലെ നമ്മൾ വേവിച്ചെടുത്താൽ മതി, എന്നാൽ നല്ലതാണേനും. കോഴികൾക്കാണെങ്കിൽ ചക്കക്കുരു ഒന്ന് ആ ചോറിൽ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, അവർ ഉഷാറായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ കൊടുക്കുന്നതും നല്ലത് തന്നെയാണ് അവർക്ക്. നല്ല വിറ്റാമിൻ പൗഡറൊക്കെ ആയിട്ട് ഇപ്പോൾ വരുന്നതല്ലേ ചക്കക്കുരുവൊക്കെ. അപ്പോൾ അതുപോലെ നമുക്ക് കോഴികൾക്കും കൊടുത്താൽ നമ്മളെ പോലെ തന്നെ കോഴികൾക്കും നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവാനൊക്കെ നല്ലത് തന്നെയാണ് ഇതുപോലെ ചക്കക്കുരുവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ. അത് കുറച്ചധികം വേവിച്ചെടുത്ത് വെച്ചെങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് ഇതുപോലെ നമ്മൾ കൊടുക്കണ ചോറിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മൾ ചോ ഇതൊക്കെ ഇപ്പം നമ്മൾ വെറുതെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാകുന്നതല്ലേ. നമ്മളിപ്പോൾ ചക്കക്കുരു ഒന്നും ഒരുപാടൊന്നും നമ്മൾ എടുക്കൂലല്ലോ. അതുപോലെ ഇപ്പം മുളച്ചിട്ടൊന്നും ചക്കക്കുരു ഒന്നും നമുക്ക് ഉപ്പേരിയിലൊന്നും ഇടാനും പറ്റില്ല. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മൾ കോഴികൾക്കൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കോഴികൾക്ക് നമുക്ക് തീറ്റയുടെ അതൊക്കെ ഒന്ന് കുറച്ച് കുറക്കും ചെയ്യാം. കുറച്ച് ചോറും അതിൻ്റെ ബാക്കി ചക്കക്കുരുവൊക്കെ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്കും തന്നെ മഞ്ഞളും അതുപോലെ വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് വേവിച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്കും നല്ല ഉഷാറാണ് കഴിക്കാനും. അപ്പോൾ അത് ഇതിൽ കൂടെ കൊടുക്കുമ്പോൾ പിന്നെ അതിൽ കാണുന്നില്ല ചക്കക്കുരു ഒന്നും ചോറിൽ കൂടെ മിക്സ് ചെയ്താണ് പോകുമ്പോൾ അവർ മുഴുവൻ കഴിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഇതുപോലൊക്കെ നമ്മൾ ചക്കക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് കോഴികളൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ കോഴികൾക്കൊക്കെ കൊടുക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ ചക്കയാണെങ്കിലും തന്നെ ഇവിടെ കോഴികൾക്കൊക്കെ ചക്കയൊക്കെ മുറിച്ച് വെച്ച് കൊടുത്താൽ അതും അവർ കൊത്തി അങ്ങനെ കഴിക്കുകയും ചെയ്യും. ആദ്യം ആദ്യം നമ്മൾ ചിലപ്പം കഴിച്ചൊന്നും വരില്ല. പിന്നെ കുറച്ച് ദിവസം അങ്ങനെ കൊടുക്കുമ്പോൾ അങ്ങനെ കഴിക്കൽ തുടങ്ങും. പിന്നെ ഈ വലിയ കോഴികളൊക്കെ എല്ലാ സാധനവും കഴിക്കും. ഈ ചെറിയ കോഴികളാണ് കഴിക്കാത്തത്. അവർക്കിങ്ങനത്തെ ചക്കയും മാങ്ങയൊക്കെ ഇഷ്ടം തന്നെയാണ്. ഇപ്പം നമുക്ക് ചക്കയുടെയും ഇതൊക്കെ വേസ്റ്റ് ഒന്നും ഇപ്പോൾ ചക്കയൊന്നും ആവശ്യമില്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ഇതിലൊക്കെ ഇട്ട് വെച്ചാൽ അത് നല്ല പുഴുവായിട്ട് തന്നെ നമുക്കൊരു നേരത്തെ ഭക്ഷണം അത് അത് തന്നെ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചക്കയുടെയൊക്കെ വേസ്റ്റൊക്കെ ഇങ്ങനെ നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇട്ട് വെച്ചാൽ ഇതുപോലെ നന്നായിട്ട് പുഴുവായിട്ട് വരും ചെയ്യും. അത് നമ്മൾ കോഴികളൊക്കെ പെട്ടെന്ന് വളരാനും അതുപോലെ മുട്ടയിടാനും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ അതുപോലെ കൊടുക്കൽ തുടങ്ങിയാലൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കാണാൻ പെട്ടെന്ന് വളരുന്നതാണ്. അതിപ്പോൾ നമ്മൾ വലിയ കോഴികൾക്കൊന്നും കഴുകേണ്ടെന്നും ആവശ്യമൊന്നുമില്ല, അതുപോലെ തന്നെ കൊടുക്കുക. നന്ന ചെറുതിനൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൽ നിന്നൊന്ന് എടുത്തിട്ട് എന്തെങ്കിലും ഒരു അരിപ്പ പോലത്തെ കിട്ടൊന്ന് വെള്ളം പാർന്നിട്ടൊക്കെ കൊടുത്താൽ മതി. വലിയ കോഴികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമ്മളൊന്നങ്ങോട്ട് പരത്തി കൊടുത്താൽ തന്നെ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു നേരത്തെ ഭക്ഷണമൊക്കെ അതുപോലെ തന്നെ ആക്കാം. അതുപോലെ നമ്മൾ ചക്കയുടെയൊക്കെ വേസ്റ്റ് ഇട്ടതാണിപ്പോൾ അത്. അത് നമ്മൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ ചക്കക്കുരുവൊക്കെ പുഴുവായിട്ട് തന്നെ മാറും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എളുപ്പം കൊട്ടിയതാണ്. ചെറിയ കുറച്ച് ചെറിയ കോഴികളൊക്കെ ഇതിലുള്ളതുകൊണ്ട് നന്ന വലിയ പുഴുവാവാതെ ചെറിയ പുഴുവുകളൊക്കെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ വേഗം ഒരാഴ്ചയൊക്കെ ആകുമ്പത്തിന് തന്നെ ഇങ്ങനെ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് മൂന്ന് ബക്കറ്റൊക്കെ വെക്കുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് പുഴുവൊക്കെ കൊടുക്കാനുണ്ടാവും. പിന്നെ അതുപോലെ ഇപ്പം എല്ലാവരും ചോദിച്ചിരുന്നു ഇപ്പോൾ ഒക്കെ കോഴികൾ വെച്ച് കൊടുത്താലൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ. ഇപ്പം കോഴി വെച്ച് കൊടുത്താലും ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇപ്പോൾ അതപ്പം നമ്മൾ ഇപ്പോൾ കുറേ മഴയൊക്കെ ആയപ്പോൾ ഒന്ന് വെക്കലൊക്കെ ഒന്ന് കുറച്ചതാണ്. നമ്മൾ വിരിയില്ലാന്ന് കരുതിയിട്ടല്ല, നമുക്കൊക്കെ കൂടെ ഒക്കെ എല്ലാതും കൂടി നോക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ. അപ്പോൾ ഇപ്പോൾ പിന്നെയും കോഴികളൊക്കെ ഒന്ന് കുറവായപ്പോൾ വീണ്ടും വെച്ച് കൊടുത്താണ്. ഇപ്പോൾ വെച്ച് കൊടുത്തൊക്കെ ഇപ്പോൾ അതാ വിരിഞ്ഞിട്ടുണ്ട്. ഈ കോഴി കുറച്ചൊരു കൊത്തണ കോഴിയാണ്, അത് കാരണം എടുക്കുമ്പോൾ അവളിങ്ങനെ കൊത്തുകയാണ്. അതിൻ്റെ ഒപ്പം ഇതാ വിരിച്ച് വരൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെച്ച് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഏഴ് മുട്ടയൊക്കെ വെച്ച് കൊടുത്താണ്. അതിലിപ്പോൾ അഞ്ചെണ്ണം വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടെണ്ണം കൂടി വിരിയാണ്ട്. അതിലിപ്പോൾ ആദ്യം ആദ്യം ഒരു മൂന്നെണ്ണം ആദ്യം തന്നെ വിരിഞ്ഞപ്പോൾ അവരൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോരുത്തർ വിരിയണുള്ളൂ. അപ്പോൾ രണ്ട് ദിവസമായപ്പോൾ അവർക്ക് ഭക്ഷണം കിട്ടായിട്ട് ഇതായപ്പോൾ അവർക്ക് കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്താണ്, സ്റ്റാർട്ടർ ഇട്ട് കൊടുത്താണ്. അപ്പോൾ കോഴി അവിടെ കിടക്കണുണ്ട്, നല്ല ഉഷാറായ കുട്ടികൾ ഭക്ഷണം കഴിക്കണുമുണ്ട്.
അപ്പം അതുപോലെ നമ്മൾ ചിലവരൊക്കെ ചോദിച്ചിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ കോഴി ചെറിയ കുഞ്ഞുങ്ങളൊക്കെ വായലൊക്കെ ആയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ ചാവൂലേന്നൊക്കെ. നമ്മൾ ചെറുത് കുറച്ച് വലുതായിട്ടുള്ള ഈർച്ചപ്പൊടിയൊക്കെയാണ് ഇട്ട് കൊടുക്കൽ. ഇനിയിപ്പം അങ്ങനെയൊക്കെ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചാവണം അങ്ങനെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ നമ്മൾ തുണികളൊക്കെ വിരിച്ചിങ്ങാണ്ടൊക്കെ കോഴികളൊക്കെ അടച്ചു കൊടുത്താൽ മതി. അതേമാതിരി കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മാറ്റുമ്പോൾ ഇങ്ങനെ ചാക്കോ അതുപോലെ എന്തെങ്കിലും പഴയ തുണിയൊക്കെ വിരിച്ചിട്ട് അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളങ്ങനെ ഈർച്ചപ്പൊടി കഴിച്ചിട്ട് ചാവണ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടെ അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളങ്ങനെ ഈർച്ചപ്പൊടി കഴിച്ചിട്ടൊന്നും അങ്ങനെ ചാവണമൊന്നും കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ അതിൽ വെച്ച് കൊടുക്കണ പാത്രമൊക്കെ കുറച്ച് കുണ്ടുള്ള പാത്രത്തിലാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ അല്ലാതെ അതിൽ കാവലുമില്ല, അവർ കഴിക്കുമ്പോൾ ഒന്നും അതിലങ്ങനെ വല്ലാതെ മിക്സ് ചെയ്യലുമില്ല. പിന്നെ ഒരു നേരം കൊടുത്ത് പിന്നെ പിറ്റത്തെ നേരത്തെ നമ്മൾ കൊടുക്കണ നേരത്ത് അതിലുള്ള ബാക്കിയുള്ളത് പുറത്തേക്ക് ഒഴിവാക്കിയിട്ട് പിന്നെ പുതിയത് സ്റ്റാർട്ടർ പിന്നെ പുതിയത് ഇട്ട് കൊടുക്കുക ചെയ്യുക. അപ്പം അങ്ങനെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇതുപോലെയൊക്കെ ചെയ്താൽ മതി. എന്നാൽ പിന്നെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചൂടിനാണ് പിന്നെയും കോഴിപ്പേനും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കോഴിപ്പേനും ശല്യമൊന്നും ഉണ്ടാവില്ല ഇപ്പോൾ ഈ മഴക്കാലത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പം അങ്ങനത്തെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ കാലത്ത് ഉണ്ടാക്കിയാൽ മതി. കോഴികളൊക്കെ വിരിക്കാനൊക്കെ വെച്ച് കൊടുത്താൽ എല്ലാതും വിരിച്ചിട്ടു. ഇപ്പോൾ ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും വെച്ച് കൊടുക്കാതെ വെറും ഇങ്ങനെ ഇതിൽ തന്നെ വെച്ച് കൊടുത്തതാണ് മുട്ട. അങ്ങനെ വിരിച്ച് അതിൽ മുട്ടയും വെച്ച് കൊടുത്തപ്പോൾ പിന്നെ അതിൽ തന്നെ വിരിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. തുണിയൊക്കെ വിരിച്ച് ഒരു സൈഡിൽ വെച്ച് കൊടുത്തപ്പോൾ. അതുപോലെ കോഴിക്കൂടും തന്നെ നമ്മൾ മഴക്കാലത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിരിക്കണം. എപ്പോഴും ഈർച്ചപ്പൊടിയൊക്കെ മാറ്റി. ഈർച്ചപ്പൊടി പറഞ്ഞാൽ ചില എന്താ പലയിടത്തും പലതാവും പറയും. മരത്തിൻ്റെയൊക്കെ ചെറിയ പൊടി ഉണ്ടാവുമല്ലോ, മരം ഇങ്ങനെ ഈരുമ്പോൾ കിട്ടണ ആ ചീളുകൾ, അതാണ്. അതൊക്കെ ഇതുപോലെ നമ്മളിങ്ങനെ കൂടിലൊക്കെ ഇട്ട് കൊടുത്ത് കൂടൊക്കെ എപ്പോഴും ഉണക്കി ഇരിക്കുകയാണെങ്കിൽ കോഴികൾക്കൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുപോലെ കോഴികൾക്കൊക്കെ ഇങ്ങനെ കയറി ഇരിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കമ്പ് വെച്ച് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ ഓരോ പട്ടികയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്കൊക്കെ കയറി ഇരിക്കുകയും ചെയ്യുക. രാത്രിയാകുമ്പോഴൊക്കെ അവർ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് ഇരിക്കുക. അപ്പം പിന്നെ കോഴികൾക്ക് വേസ്റ്റൊക്കെ താഴത്തേക്കാവും ചെയ്യും. കോഴികൾക്ക് ഇരിക്കണോടത്തൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. അതുപോലെ നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇങ്ങനെ കൂട്ടിൽക്കൊന്നും തെറിക്കണീന് ഇതുപോലെ ഓടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ കൂട്ടിൽക്കൊന്നും വെള്ളമൊന്നും തെറിക്കില്ല. അതുപോലെ നമ്മൾ കൂടൊക്കെ അങ്ങനെ വൃത്തിയായിട്ട് കൊണ്ടു നടന്നാൽ തന്നെയാണ് കോഴികളും ഉഷാറായിട്ട് ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നനഞ്ഞിട്ടും തൂങ്ങിയിട്ടും അങ്ങനെ കോഴികൾക്കൊക്കെ എപ്പോഴും അസുഖം പിടിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വല്ലാതെ നമ്മൾ കോഴികൾക്കും അങ്ങനെ അസുഖമൊന്നും വരില്ല. അതുപോലെ പിന്നെ എപ്പോഴും ഉണ്ടാകണം കോഴിയിൽ കോഴിക്കൂട്ടിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ കോഴികളൊന്നും കൊത്തി തിന്നാത്ത ഭാഗത്ത് കോഴിക്കൂടിൻ്റെയൊക്കെ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ ഇതുപോലെ ഉറുമ്പ് പൊടി അല്ലെങ്കിൽ കൂറച്ചോക്കൊക്കെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൂട്ടിലൊന്നും ഈ ഉറുമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഉറുമ്പിൻ്റെയൊക്കെ ശല്യമാവും. കൂട്ടിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറുമ്പ് കടിച്ചിട്ടൊക്കെ അവരൊക്കെ ചാവും ചെയ്യും. അതുപോലെ അവരെ കണ്ണിനൊക്കെ ഉറുമ്പ് കടിച്ചിട്ടൊക്കെ കണ്ണൊക്കെ അടഞ്ഞിട്ട് അങ്ങനത്തെയൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഇതുപോലെയൊക്കെ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ ഒക്കെ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.